നമസ്കാരം, പ്രവാസികൾ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് എക്സ്ക്ലൂസീവിൽ അവതരിപ്പിക്കുന്നത്. നോർക്ക വഴിയുള്ള റിക്രൂട്ട്മെന്റിന്റെ കാര്യങ്ങളാണ്. ആദ്യത്തേതിലേക്ക് കടന്നാൽ, നഴ്സുമാർക്ക് അവസരങ്ങളുമായി നോർക്ക റൂട്ട്സ് സൗദി റിക്രൂട്ട്മെന്റ് അഭിമുഖം ജൂലൈ 22 മുതൽ 26 വരെ കൊച്ചിയിൽ നടക്കും. സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക്, അതായത് മിനിസ്ട്രി ഓഫ് ഹെൽത്തിലേക്കാണ് കേരളത്തിൽ നിന്നുള്ള നഴ്സുമാർക്ക് അവസരങ്ങളുമായി നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് ജൂലൈ 22 മുതൽ 26 വരെ കൊച്ചിയിൽ അഭിമുഖം സംഘടിപ്പിക്കുന്നത്. Cardiac catheterisation, cardiac ICU, dialysis, emergency paediatric, emergency room, general nursing, ICU adult, medicine and surgery, അതായത് പ്രസവ ചികിത്സയാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ gynaecology, oncology, operation theatre, paediatric intensive care unit എന്നീ സ്പെഷ്യാലിറ്റികളിലേക്കാണ് അവസരം ഒരുക്കുന്നത്. നഴ്സിംഗിൽ ബിരുദമോ പോസ്റ്റ് BSc വിദ്യാഭ്യാസ യോഗ്യതയും കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് അപേക്ഷിക്കാം. വിശദമായ ബയോഡേറ്റയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം rmt3.norka@kerala.gov.in എന്ന ഇമെയിൽ IDയിലേക്ക് ജൂലൈ 19-ന് രാവിലെ 10 മണിക്കകം അപേക്ഷ നൽകണമെന്ന് നോർക്ക Roots chief executive officer Ajith Kolassery അറിയിച്ചു. അപേക്ഷകർ മുൻപ് SAMR പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവർ ആകരുതെന്നും പറയുന്നുണ്ട്. കുറഞ്ഞത് 6 മാസത്തെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ടും ഉള്ളവരാകണം. അഭിമുഖ സമയത്ത് പാസ്പോർട്ട് ഹാജരാക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0471 277 0536 അല്ലെങ്കിൽ 539 540 577 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. അല്ലെങ്കിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 39 39 അല്ലെങ്കിൽ 0091 8802 012 345 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇനി അടുത്തത് നോർക്ക വഴിയുള്ള INFL, OET, IELTS offline കോഴ്സുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചതിന്റെ കാര്യമാണ്. നോർക്ക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജസിന്റെ തിരുവനന്തപുരം, കോഴിക്കോട് സെന്ററുകളിലാണ് പുതിയ OET അല്ലെങ്കിൽ IELTS ബാച്ചുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് www.nifl.norkaroots.org എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ജൂലൈ 31-നകം അപേക്ഷ നൽകാവുന്നതാണെന്ന് നോർക്ക റൂട്ട്സ് CEO Ajith Kolachery അറിയിച്ചു. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്ന ആരോഗ്യമേഖലയിലെ പ്രൊഫഷണലുകൾക്ക് നോർക്ക റൂട്ട്സ് വഴി വിദേശത്ത് ജോലി കണ്ടെത്തുന്നതിനും ഇതിലൂടെ അവസരമുണ്ടാകും. IELTS ബാച്ചിലേക്കും മറ്റുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. BPL, SC, ST വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് ഫീസ് സൗജന്യമാണ്. NIFL സെന്ററുകളിൽ ഓഫ്ലൈൻ ക്ലാസുകളുടെ സമയം രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും ഉച്ച കഴിഞ്ഞുള്ള സെഷൻ 1 മണി മുതൽ വൈകിട്ട് 5 വരെയുമാണ് നടക്കുന്നത്. തിങ്കൾ മുതൽ വെള്ളി വരെയാണ് ക്ലാസുകൾ. ഫീസ് സംബന്ധിക്കുന്ന വിവരങ്ങൾക്ക് 0091 790 732 3505 അല്ലെങ്കിൽ 0091 87 14 25 944 4 എന്നീ നമ്പറിൽ നോർക്ക റൂട്ട്സിന്റെ ടോൾ ഫ്രീ നമ്പറുകളിലോ 1800 425 39 39 അല്ലെങ്കിൽ 0091 88 02 012 345 എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.